നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് മേഡത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ വർക്ക് ചെയ്ത് നൽകിയത്. ഇത് കറ്റാനം എന്ന സ്ഥലത്താണ്, ആലപ്പുഴ ജില്ലയിലെ ചൂനാട്.
കറ്റാനം ചൂനാട്.
ഇരുന്നൂറ്റി എൺപത്തെട്ടിൻ്റെ ഒരു ത്രീ ടയർ ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ചേക്കുന്നത്. ഇതിനകത്ത് ആദ്യത്തെ ആദ്യ സെക്ഷനായിട്ടൊരു നൂറ്റമ്പത് കോഴിയാണ് മേഡം ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ ഷോർട്ടേജ് ആയിരുന്നു കോഴികളിപ്പം. ഞങ്ങൾ ചെയ്ത് നൽകുന്ന സൈറ്റിൽ പോലും ഇപ്പം വളരെ കുറവ് മാത്രമാണ്. ഇത് അങ്ങനെ ഒരു നൂറ്റിപ്പത്ത് കോഴിയോളം ഞങ്ങളിവിടെ ഡെലിവറി കൊടുത്തത്. വരും ദിവസങ്ങളിൽ തന്നെ ബാലൻസ് കോഴികളെ ഞങ്ങളിവിടെ സപ്ലൈ ചെയ്യും. അപ്പം മേഡം, ഞങ്ങളുടെ വർക്കിനെ പറ്റിയും ഒക്കെ എങ്ങനെയുണ്ട്? മേഡത്തിൻ്റെ അഭിപ്രായം മാത്രം അറിയാൻ വേണ്ടിയാണ്
ആ വർക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ ഒരു ഫാം തുടങ്ങണമെന്ന് കണ്ടപ്പം തന്നെ ഇങ്ങനെ എന്തുവാ നമ്മുടെ യൂട്യൂബിൽ കുറേ സെർച്ച് ചെയ്തായിരുന്നു. സെർച്ച് ചെയ്തപ്പം ഫസ്റ്റ് കണ്ടത് പന്തളം ഫാമിങ്ങിനെ പറ്റിയായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ചേട്ടൻ്റെ അടുക്ക് വിളിച്ചു പറഞ്ഞു. അപ്പം ചേട്ടനാണ് കോണ്ടാക്ട് ചെയ്ത് ചെയ്തതെല്ലാം.
കോണ്ടാക്ട് ചെയ്ത്. അതെ അതെ, ആ
പിന്നെ വർക്ക് നല്ല നല്ല രീതിയിൽ തന്നെ ചെയ്തു തന്നെ. അവർ വന്ന് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തിട്ട് നമ്മളെ വിളിച്ച് ഓരോന്നും ചോദിച്ച് എങ്ങനെയുണ്ട്, എല്ലാം കറക്റ്റ് അല്ലേ എന്നെല്ലാം ചോദിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് അവർ പോയത്.
ചെയ്ത്.
എന്ത് കുഴപ്പമുണ്ടെങ്കിലും നോക്കിയിട്ട് പറയാൻ പറഞ്ഞു. ഞാൻ വന്നെല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് വിട്ടത്.
അതുപോലെ തന്നെ ഇനി മുന്നോട്ടുള്ളതാണേലും ഏതെങ്കിലും രീതിയിൽ ഡാമേജ് ഉണ്ടാവും, കോഴികൾക്ക് അസുഖം ഉണ്ടാവുകയാണേലും എന്തൊരു ഞങ്ങളുടെ സർവീസിന് നിങ്ങൾക്ക് എപ്പോഴും ആവശ്യമുണ്ടെങ്കിലും ആ സമയത്ത് ഫോൺ വിളിക്കണം, അല്ലെങ്കിൽ മെസ്സേജ് ഇട്ടാലും മതി. എപ്പം വേണേലും ഞങ്ങൾ വന്ന് സർവീസ് ചെയ്ത് തരാം. എന്തായാലും ഇപ്പോൾ ഒരു വെള്ള വാട്ടർ ലീക്കേജ് ആണെങ്കിലും ഇപ്പോൾ കോഴികളാണേലും ഇപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം വരികയാണെങ്കിലും ട്രീറ്റ്മെൻറ്റായിട്ട് വേണമെങ്കിലും, അതുപോലെ തന്നെ ആദ്യത്തെ ഒരു മാസം വരെ ഞങ്ങൾ റീപ്ലേസ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഏതെങ്കിലും രീതിയിൽ മൊർട്ടാലിറ്റികളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ തന്നെ ഫാമിൽ നിന്ന് എടുക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ പകരം കോഴിയെ തരും.
ഉം, ഓക്കെ.
ഇപ്പം പകരം കോഴിയെ തരാനില്ല. അതുകൊണ്ട് അതിൻ്റെ ഇപ്പം ഞങ്ങളിവിടെ കൊടുത്തതിന് ശേഷവും രണ്ടെണ്ണം ഒരു മോർട്ടാലിറ്റി വന്നിട്ടുണ്ട്, യാത്രക്കിടയിൽ ഉണ്ടായതാണ്.
ആ മനസ്സിലാ അറിയാം. ആ ഉണ്ടായതായിരിക്കും.
ഉണ്ട് അന്നേരം അത് അതിൻ്റെ പൈസ ചേച്ചി കുറച്ച് ഞങ്ങൾക്ക് തന്നാൽ മതി, അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യും.
ആ ഒന്നുമില്ല, നമുക്ക് ഇനിയും കോഴികളെ ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല.
അല്ലല്ലേ അല്ല, തീർച്ചയായിട്ടും ആ സമയം അത് അഡ്ജസ്റ്റ് ചെയ്തേ തരത്തുള്ളൂ.
ഉം.
അല്ല, എല്ലാ കാര്യങ്ങളും പറയും. ഇതിനകത്ത് ഒത്തിരി നെഗറ്റീവും പോസിറ്റീവും എല്ലാം കമൻറ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും.
നെഗറ്റീവ് കമൻറ്റുകളൊന്നും ഞങ്ങൾ ഡിലീറ്റ് ചെയ്യാറില്ല, അതുപോലെ തന്നെ കിടക്കും.
ഓക്കെ.
പിന്നെ ഇത് ജീവനുള്ള വസ്തുവാ, കുറച്ച് ജോലിഭാരം ഉണ്ടാകും എപ്പോഴും.
അതെ ഉണ്ട്.
അത്ര ആത്മാർത്ഥമായിട്ട് ചേച്ചി നോക്കണം, ഇതിനെ കൃത്യമായിട്ട് പരിപാലിക്കണം.
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ നോക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ്.
അതെ അതെ, ആ അങ്ങനെയുള്ളവർ മാത്രമേ ഇതിനകത്ത് വരികയും ചെയ്യാവുള്ളൂ. ഇതിപ്പോൾ സാധാരണ സാധാ രീതിയിലുള്ളൊരു ഫാമാണ്, കമ്പോസ്റ്റ് രീതിയിലല്ല ചെയ്യുന്നത്.
ആ ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇത് ഒന്നോടെ ജോലി ഭാരമുണ്ട്. എന്ന് വെച്ചാൽ കാഷ്ടം ഒരു രണ്ട് ദിവസം ഇരിക്കുക, ക്ലീനിങ് ഇതിൻ്റെ അത്യാവശ്യമാണ്.
ഉം, ഉണ്ട് ഉണ്ട്.
അപ്പം കൂടുതലായിട്ട് ഇതിനകത്ത് കാഷ്ടം കിടക്കാൻ പാടില്ല.
ഉം, ഉം.
പിന്നെ അതൊരു അതാണ് ഇതിനകത്ത് മെയിൻ ആണ് നിങ്ങൾക്കുള്ളൊരു ടാസ്ക് എന്ന് പറയുന്നത്.
ആ ആന്നാന്ന്. ബാക്കി നമുക്ക് എളുപ്പമുള്ള പണികളാ.
എളുപ്പമാണ്, ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്. ഇതിൻ്റെ കാഷ്ടം റിമൂവ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ ആ ഒരു ഇച്ചിരി ബുദ്ധിമുട്ട്.
ഈ കാ അത് റിമൂവ് ചെയ്യുന്ന മാത്രമല്ലേ ശരിയാവും.
അന്നേരം ഞാൻ ആ പറഞ്ഞ രീതി ചെയ്താൽ വളരെ എളുപ്പമായിരിക്കും ഒന്നോടെ.
ആ okay okay.
അപ്പം ഓക്കെ ചേച്ചി, ഇത് വർക്ക് ചെയ്ത് ഏൽപ്പിച്ച ചേച്ചിക്കും അതുപോലെ തന്നെ സാറിനും, സാറ് മിലിറ്ററിയിലാണ്, പുള്ളിക്കാരനാണ് ഈ വർക്ക് എന്നെ കോൺടാക്ട് ചെയ്ത് എന്നെ ഏൽപ്പിച്ചത്.
Okay
സാറിന് വളരെയധികം നന്ദിയുണ്ട്. Thank you.
okay, thank you.
എന്തൊരു ആവശ്യമുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക.
Okay, തീർച്ചയായിട്ടും.
okay, ശരി.